വിശുദ്ധ തദ്ദായി ശ്ലീഹ, യൂദാ തദ്ദേവൂസ്. പ്രശംസ അർഹിക്കുന്നവൻ എന്നാണ് യൂദ എന്ന പേരിന്റെ അർത്ഥം. കബർന്നഹോംകാരനായ തദ്ദായി യൂദ, ലാബി എന്നീ മറ്റ് രണ്ടു പേരുകളിൽ കൂടി അറിയപ്പെട്ടു. ഇസ്കരിയാത്ത യൂദായിൽ നിന്നും വേർതിരിച്ചറിയുവാൻ ഇസ്കരിയാത്ത അല്ലാത്ത യൂദ, യാക്കോബിന്റെ സഹോദരനായ യൂദ, യാക്കോബിന്റെ മകനായ യൂദ എന്നും വിളിച്ചിരുന്നു. പിതാവിന്റെ പേര് യാക്കോബ് എന്നാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ യേശുവുമായുള്ള അദ്ദേഹത്തിന്റെ ഒരു സംഭാഷണം പരാമർശിക്കുന്നുണ്ട്. പാലസ്തീനിലും അറേബ്യയിലും മെസൊപ്പൊട്ടേമിയയിലും സുവിശേഷം അറിയിച്ചു കഴിഞ്ഞ് അദ്ദേഹം പേർഷ്യയിലെത്തി. പേർഷ്യയിലെത്തുവാൻ ഇടയായ സാഹചര്യങ്ങളെക്കുറിച്ച് തദ്ദായി സ്ലിഹായുടെ പ്രവർത്തനങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നു. പേർഷ്യൻ രാജാവായ അബ്ഗാറുമായി യേശുക്രിസ്തു നടത്തിയ കത്തിടപാടിൽ തന്റെ ഒരു ശിഷ്യൻ പേർഷ്യയിലെത്തും എന്നുള്ള സൂചന നൽകിയിരുന്നു. ഈ സൂചനയാണ് ഈ ഗ്രന്ഥത്തിന്റെ ചരിത്രബിന്ദു. പേർഷ്യയിൽ വെച്ച് അപ്പോസ്തോലനായ ഷീമോനോടൊപ്പം തദ്ദായി രക്തസാക്ഷിത്വം വരിച്ചു. വടികൊണ്ട് ക്രൂരമായി അദ്ദേഹത്തെ മർദ്ദിക്കുകയും മർദ്ദനമേറ്റ് അവശനായ അപ്പോസ്തോലന്റെ ശിരസ് മഴുകൊണ്ട് വെട്ടിമാറ്റുകയും ചെയ്തു. ബെറിത്തസ് എന്ന പട്ടണത്തിൽ ഇദ്ദേഹത്തെ സംസ്കരിച്ചു എന്ന് ഒന്നിലധികം രേഖകൾ പറയുന്നു. യൂദായുടെ ലേഖനം ഇദ്ദേഹം എഴുതിയതാണ്. ജൂൺ പത്തൊമ്പതിന് ഓർമ്മ ആചരിക്കുന്നു.